പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. സത്യത്തിൽ നമ്മുടെ സ്വന്തം മാരീസ് തന്നെയാണ് ഇന്നുള്ളത്. അപ്പോൾ ഒരുവിധം എൻ്റെ സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് അറിയാം, ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇത് മാരീസിൻ്റെ മാട്രസിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ആളുകൾ ചോദിച്ചു, ഡൈനിങ് ചെയറിന് ആ കസേരകൾക്ക് ഒരു ഓഫർ ഉണ്ടോ എന്ന് ചോദിച്ചു. ആ ഓഫറുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ കാണുന്ന അക്കേഷ്യയിൽ ചെയ്തിട്ടുള്ള അക്കേഷ്യ മരത്തിൽ ചെയ്തിട്ടുള്ള ഈ ഡൈനിങ് ചെയർ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത് 1400 രൂപയ്ക്കാണ്. 1800 രൂപയ്ക്കൊക്കെ റീറ്റെയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ചെയറാണ്. അപ്പോൾ കമൻ്റായിട്ട് വരും 900 രൂപയ്ക്ക് അവിടെ ഉണ്ടെന്ന്. അവിടെ കിട്ടുന്നവർക്ക് വീണ്ടും ഞാൻ പറയുന്നു, അവിടെ പോയി വാങ്ങിക്കുക. വേങ്ങ, മഹാഗനി, പലതരം പിന്നെ പേരിടാത്ത മരങ്ങൾ ഇതിലൊക്കെ വെച്ച് ഉണ്ടാക്കി അടിച്ച് വിൽക്കുന്ന സാധനങ്ങൾ സുഹൃത്തുക്കളെ നിങ്ങൾ അവിടെ നിന്ന് തന്നെ വാങ്ങണം. എനിക്ക് എൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റിൽ തരാൻ പറ്റാവുന്ന റേറ്റിലാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ തരാൻ പറ്റിയിട്ടല്ല, ഓണത്തിന് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഓഫറായിരുന്നു. ഓണത്തിന് നമ്മൾ ചെയ്യാൻ പറ്റിയില്ല, ചില സാങ്കേതിക കാരണങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ പേരിൽ ആ ഓഫർ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇപ്പോൾ കൊടുക്കുകയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ ഇവിടെ കാണിക്കുന്ന 4 മോഡൽ ഇതിനകത്തുണ്ട്. പിന്നെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു 11 മോഡൽ വേറെ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം 15-16 മോഡൽ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ സ്റ്റോക്കാണ്. അപ്പോൾ ഇതിൽ ആവശ്യപ്പെടുന്നവർക്ക് നമുക്ക് 1400 രൂപ വെച്ചിട്ട് ഈ അക്കേഷ്യയുടെ ചെയർ നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേണ്ടപ്പെട്ടവർ ഈ നമ്പറിൽ വിളിക്കണം. എൻ്റെ ഒരുവിധ ആളുകൾക്ക് ഇപ്പോൾ മാരീസ് മാട്രസിൻ്റെ നമ്പറുണ്ട്. അപ്പോൾ ആ നമ്പർ വിളിച്ച് ആ ഫോട്ടോ തിരിച്ച് ഇങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് വീട്ടിലെത്തിക്കേണ്ട സ്ഥലങ്ങൾക്ക് എത്തിച്ചേരാം. പിന്നെ അതിനുശേഷം നമുക്ക് പറയാനുള്ളത്, നല്ല ഒരു രണ്ട് പേർക്ക് ഇരിക്കാവുന്ന ഫുൾ കവർ റെക്സിനിൽ അടിച്ചിട്ടുള്ള ഈ ഒരു സെറ്റിയാണ്. ഇതിൻ്റെ മാർക്കറ്റ് റേറ്റ് ഒന്നും ഞാൻ പറയുന്നില്ല. ഇതിപ്പോൾ നമ്മൾ വൈറ്റ് കളറാണ്, അപ്പോൾ അത് പുറത്തേക്ക് ഇട്ട് വെച്ച കാരണം ഒന്ന് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സാധനം നമുക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, 9,000 രൂപയ്ക്കാണ് ഇത് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. വെറും 9,000 രൂപയ്ക്ക്. അപ്പം നിങ്ങൾ ചോദിക്കും കത്തിയാണെന്നൊക്കെ പറയും. കത്തി ഞാൻ അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ, നമ്മൾ എന്ത് ചെയ്താലും കമൻ്റ് അടിക്കാൻ, നെഗറ്റീവ് കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് രണ്ട് പേര് സ്ഥിരം നമ്മളെ ടാർഗറ്റ് ചെയ്ത് വരികയാണ്. അവരോട് പറഞ്ഞ സുഹൃത്തുക്കളെ, നിങ്ങൾ മാർക്കറ്റൊക്കെ ഒന്ന് അന്വേഷിക്കുക എങ്ങനെയാണ് ഇതെന്നുള്ളത്. എൻ്റെ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാം, ഞാൻ നഷ്ടത്തിലൊന്നും ഞാൻ നിങ്ങൾക്ക് ഒരു രൂപയുടെ സാധനം തരുന്നില്ല. എനിക്ക് കൃത്യമായിട്ട് എടുക്കേണ്ട ലാഭം എടുത്തിട്ട് അധിക ലാഭം എടുക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നുള്ളൂ. ലാഭമൊക്കെ എടുത്തിട്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. അപ്പോൾ മാർക്കറ്റിലെ കൊള്ള ലാഭം ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഈ പ്രൊഡക്ഷൻ റേറ്റിൽ നിന്ന് ചെറിയ പെർസെൻറ്റേജ് എടുത്തിട്ട് എനിക്ക് നിങ്ങൾ ഈ സാധനത്തിന് 9,000 രൂപ തന്നാൽ ഞാൻ നിങ്ങൾക്ക് സാധനം തരാം. രണ്ട് പേർക്ക് സുഖമായിട്ടിരിക്കാം. ഫുൾ കവറാണ്. ഇതിൽ നമുക്ക് ഏകദേശമൊക്കെ വരുന്നത് ഒരു 6 ഇഞ്ച് ഫുൾ ഫോം വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയൽ ചെയ്തിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതിന് വീണ്ടും പറഞ്ഞു 9,000 രൂപയാണ്. ഈ 3 ദിവസമുള്ള കേട്ടോ, 13, 14, 15 ദിവസങ്ങൾ മാത്രമാണ് നമ്മൾ ഈ പറയുന്ന ഐറ്റങ്ങൾക്ക് ഓഫർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതൊന്ന് ഒരു ചെറിയ ബെഡിനെ കുറിച്ചൊന്ന് പറഞ്ഞുതരാം.
അപ്പോൾ നമ്മളിപ്പോഴേ ഇതിപ്പോൾ ബെഡ് അടിക്കണ സ്റ്റിച്ച് ചെയ്യണ മെഷീനാണ്. നമ്മുടെ രണ്ട് യൂണിറ്റുകൾ ബാക്കിലുണ്ട്. ഇവിടുന്ന് വീഡിയോ കാണാം, ഒരു ഷെഡ് അവിടെ ബാക്കിൽ കാണാം നിങ്ങൾക്ക്. അത് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു യൂണിറ്റാണ്. ഇതിൻ്റെ ബാക്കിൽ ഈ ഷട്ടർ കഴിഞ്ഞിട്ട് ബാക്കിലേക്ക് ഒരു യൂണിറ്റ് ഉണ്ട്. ഇതിൻ്റെ മുകളിലാണ് നമ്മുടെ ബാക്കിയുള്ള വർക്കുകളും മാട്രസിൻ്റെ വർക്കുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വർക്ക്ഷോപ്പാണത്. അതിൻ്റെ തുണിയും കാര്യങ്ങളൊക്കെ മുകളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബെഡുകളൊക്കെ നമ്മൾ സത്യം പറഞ്ഞാൽ ഇവിടെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ചില ആളുകൾ ചോദിച്ചു, നിങ്ങളെന്താ ബെഡിനെ കുറിച്ച് പറയാത്തത്? ബെഡിനെ കുറിച്ച് പറയാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമുക്ക് ബെഡിനെ കുറിച്ച് അങ്ങനെ ഇപ്പോൾ ഈ ഒരു ബെഡും ഒക്കെ കവർ ചെയ്തിട്ടിരിക്കുക, ഇതിനകത്ത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും, എന്തൊക്കെ മെറ്റീരിയൽസാണ് ഉപയോഗിച്ചുള്ളതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ എൻ്റെ നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഫുള്ളി മെഡിക്കേറ്റഡ് ബെഡുകൾ, സെമി മെഡിക്കേറ്റഡ് ബെഡുകൾ, കൊയർ ബെഡുകൾ, LD ഫോമിൽ ചെയ്ത ബെഡുകൾ, ഫോമിൽ അതായത് ഡെൻസിറ്റി കൂടിയ ഫോമിൽ ചെയ്ത ബെഡുകൾ, 300 ഡെൻസിറ്റി 400 GSM ചെയ്ത തുണികളിൽ ചെയ്തിട്ടുള്ള ബെഡുകൾ, കോട്ടൺ ഫാബ്രിക്, അങ്ങനെ നൂറ് നൂറായിരം കാര്യങ്ങൾ ബെഡിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൽ ഒരു ബെഡിന് മാർക്കറ്റിൽ 2000 രൂപയ്ക്ക് നിലവിലുള്ളതുണ്ട്. അത് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 25,000-നും തരാം. ആ 2000-ന് ഞാൻ നിങ്ങൾക്ക് 1200 രൂപയ്ക്കും ഇവിടെ തരാം. അപ്പോൾ വ്യത്യാസങ്ങൾ അത്രമാത്രം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ബെഡ് വേണ്ടവർ നിർബന്ധമായിട്ടും നിങ്ങൾ ഷോപ്പ് വിസിറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയാം. അല്ലാത്ത പക്ഷം നിങ്ങൾ എന്നെ വിളിക്കുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പേഴ്സണലായിട്ട് അയച്ചു തരാം, കാര്യങ്ങൾ പറഞ്ഞു തരാം. എന്നാലിത് മനസ്സിലാവുള്ളൂ. അല്ലാതെ മൂടി പോച്ചിരിക്കുന്ന ബെഡിനെ കുറിച്ചിട്ടൊന്നും ഞാൻ നിങ്ങളോട് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. പിന്നെ നമുക്കിപ്പോൾ ഈ പല യൂട്യൂബർ, കഴിഞ്ഞ ദിവസം ഞാനൊരു യൂട്യൂബറുടെ, തൃശ്ശൂരുള്ള ആളാണ്, അദ്ദേഹം ഒരു കമ്പനി പോയിട്ട് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് സത്യത്തിൽ ഒരു എന്താ പറയുക സങ്കടം തോന്നി. വെറും പ്രൊമോഷന് വേണ്ടിയിട്ട് കാശ് വാങ്ങിച്ചിട്ട് ഇങ്ങനൊന്നും യൂട്യൂബർമാർ ചെയ്യരുതെന്ന് ഞാൻ പറയാറില്ല. ഞാൻ ആളെ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾ വളരെ കൃത്യമായിട്ട് ചിന്തിച്ച് വാങ്ങിക്കാൻ മാത്രമേ ഇപ്പം ഞാൻ പറയുന്നുള്ളൂ. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന മെഷീനാണ്. അപ്പോൾ കിടക്കയുടെ കാര്യം ഇപ്പോൾ തീരുമാനമായിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾ ആവശ്യക്കാർ വാങ്ങാതെ. അപ്പോൾ ഈ കിടക്ക, ഈ കാണുന്ന സൈസുള്ള കിടക്കയ്ക്ക് എനിക്ക് 9,000 രൂപയാണ് സുഹൃത്തുക്കളെ. ഈ 72, അതായത് 6.25 നീളവും 6 അടി വീതി വരാം, 75 72 സൈസ് വരുന്ന ഈ കിടക്കയ്ക്ക് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് 9,000 രൂപയാണ്. അത് നേരെ തിരിച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് പില്ലോ ടോപ്പാണ്. പില്ലോ ടോപ്പ് ഇത് 8 ഇഞ്ച് കനാണ്. ഈ 8 ഇഞ്ച് കനത്തിൽ വരുന്ന ഇതേ സെയിം, അതായത് 6.25 നീളത്തിലും 6 അടി വീതിയിലും വരുന്ന ഈ സാധനത്തിന് നമുക്കൊരു 10-26 രൂപ വരുന്നുണ്ട്. ഇത് തന്നെ ഇതിൻ്റെ തുണികൾ വ്യത്യാസപ്പെടുത്തിയിട്ട് ഉള്ളിൽ ഉപയോഗിച്ച മെറ്റീരിയൽസിന് വ്യത്യാസപ്പെടുത്തിയിട്ട് ഇത് തന്നെ വീണ്ടും 12 രൂപയ്ക്ക് നേർ പകുതി വരുന്ന പൈസക്ക് നമുക്ക് ചെയ്യാം. ഇനി ഇത് തന്നെ വീണ്ടും 6,000 രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തിൽ കെടുക്കണം എന്നുള്ളത് പ്രിയപ്പെട്ടവരെ നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ഇനി വരും അടുത്തൊരു ഓഫർ കൂടി ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ സോഫയുടെ യൂണിറ്റ് ശരിക്കും പറയുന്നത് നമ്മുടെ മാരീസ് മാട്രസിൻ്റെ അവിടുന്ന് 1 കിലോമീറ്റർ ചുറ്റളവ് മാറിയിട്ടാണ്. ഞാൻ അതിൻ്റെ വീഡിയോ, അതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് കഴിഞ്ഞൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് നമ്മൾ ഓഫർ വെക്കാൻ വിചാരിച്ചത് ഈ ഒരു സെറ്റിക്കാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ പണിത് മാറ്റി വെച്ചതാണ്. ഞാൻ പറഞ്ഞത് ചില ബുദ്ധിമുട്ട് കാരണം വീഡിയോ ചെയ്യാൻ പറ്റില്ല എന്ന്. ഈ ഒരു സെറ്റ് എനിക്ക് നിങ്ങൾ 15 രൂപ തരണം കേട്ടാ. 15,000 രൂപയ്ക്ക് ഇവിടെ നമുക്ക് 2 സീറ്റ്, ഒരു സിംഗിൾ സീറ്റ്, ഒരു കോർണർ, ഒരു ഡബിൾ സീറ്റിൻ്റെ ഒരു സെറ്റ് ഇവിടെ. ഇനിയിപ്പോൾ നമുക്ക് സാധാരണ പറഞ്ഞ പോലെ ഈ ഒരു സിംഗിൾ സീറ്റ് എടുത്തിട്ട് ഇവിടേക്കാണ് നിങ്ങൾക്ക് വീട്ടിൽ സ്പേസ് വരുന്നത് വെച്ചാൽ ഇങ്ങോട്ട് മാറ്റിയിട്ട് ഉപയോഗിക്കാം. അതായത് 3+1 കോർണറിൻ്റെ ഒരു സെറ്റ് നമ്മൾ ചോദിക്കുന്നത് 15,000 രൂപയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതിന് ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു 3 ദിവസം, അതായത് 13, 14, 15 തീയതികളിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ചാൽ ഈ പറയുന്ന പ്രൈസിന് ഞാൻ നിങ്ങൾക്ക് ഈ സാധനങ്ങൾ തരാം. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പം ഇനി എന്താ വേണ്ടത്? ഇതിൽ വലിയ ഓഫർ ഇനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. മാർക്കറ്റിൽ പല റേറ്റിലുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. പക്ഷേ എനിക്ക് വരുന്ന പ്രൊഡക്ഷൻ റേറ്റും കാര്യങ്ങളും നോക്കിയിട്ട് ഈ ഒരു റേറ്റിൽ തന്നെ എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം നമുക്ക് അടുത്ത ഓഫറുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.